നാളുകൾക്ക് മുൻപ് നടന്ന ഒരു കേസ്. ഒടുവിൽ ആ കേസിന്റെ സത്യം പുറത്തു വന്നിരിക്കുകയാണ്. ഇത്രയും നാൾ ഒരു അപരാധിയെ പോലെ ഈ നാട്ടിൽ തലകുനിച്ച് നടക്കേണ്ടി വന്ന ഒരു യുവാവ് ഇപ്പോൾ തലയുയർത്തി നടക്കുന്നു എങ്കിൽ അത് അദ്ദേഹത്തിന്റെ മനസ്സിന്റെ സത്യം ഒന്ന് മാത്രമാണ്. പത്തനംതിട്ട കോട്ടാങ്ങൽ സ്വദേശികളായിരുന്ന ടിജിനും ടിഞ്ചുവും സ്കൂൾ കാലം തൊട്ടേ പ്രണയിച്ചു നടന്നിരുന്നവരായിരുന്നു. ഒരു കുടക്കീഴിൽ സ്കൂളിൽ പോയിരുന്നവരായിരുന്നു. കുട്ടിക്കാലത്തെ കുഞ്ഞു കൂട്ടുകാരോടുള്ള സ്നേഹം വളർന്നപ്പോൾ പിരിയാനാവാത്ത വിധം അവർ പ്രണയത്തിലേക്ക് എത്തി. നിർധനരായിരുന്ന രണ്ടു കുടുംബവും ഇടയ്ക്ക് വെച്ച് പഠിപ്പ് നിർത്തിയ ടിജിൻ ഓട്ടോ ഓടിച്ചും തടികൾ ചുമന്നും കൂട്ടുകാരിയായ ടിഞ്ചുവിനെ പഠിപ്പിച്ചു. അവളുടെ ആഗ്രഹം പോലെ അവൾ നഴ്സിംഗിന് ചേർന്നു. അതിനിടെ പ്രാരാബ്ധമൂത്തപ്പോൾ ടിജിൻ ഗൾഫിലേക്ക് യാത്രയായി. വന്നാലുടനെ പരസ്പരം ഒന്നിച്ച് ജീവിതം തുടങ്ങാം എന്നൊരു ധാരണയിലാണ് അയാൾ ഗൾഫിലേക്ക് പോയത്. എന്നാൽ ടിഞ്ചു വളരെ നല്ല നിലയിൽ നഴ്സിംഗ് പഠനം പൂർത്തിയാക്കി ജോലിയിൽ കയറി. അവിടെ വെച്ചാണ് ആദ്യത്തെ ദുരന്തം നടന്നത്. പ്രണയത്തെപ്പറ്റി ടിഞ്ചുവിന്റെ വീട്ടുകാർക്ക് അറിയാമായിരുന്നിട്ടും അവളെ പഠിപ്പിച്ചത് ടിജിനാണെന്ന് അറിയാമായിരുന്നിട്ടും നഴ്സിംഗ് ജോലിയൊക്കെ കിട്ടിയപ്പോൾ അവൾക്ക് കൂടുതൽ നല്ല വിവാഹബന്ധം വേണമെന്ന് അവളുടെ വീട്ടുകാർ ആഗ്രഹിച്ചു. ഗൾഫിലായിരുന്ന ടിജിനെ പറ്റി മോശമായി എന്തൊക്കെയോ അവളെ വിശ്വസിപ്പിച്ചു. അവൻ ഇനി കല്യാണം കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞു ഭീഷണിപ്പെടുത്തിയും ആത്മഹത്യാ ഭീഷണി മുഴക്കിയും മാസങ്ങൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ അവർ ആ പെണ്ണിനെ അവൾ ഒരിക്കലും ആഗ്രഹിക്കാത്ത വിധം മറ്റൊരാളെ കൊണ്ട് കെട്ടിച്ചു. അവൾ ടിജിനെ വിട്ടുപോയി. ഹൃദയം തകർന്ന് നാട്ടിലെത്തിയ ടിജിൻ കുറേ നാൾ അലഞ്ഞു നടന്നു എങ്കിലും പിന്നീട് അയാളും മറ്റൊരു വിവാഹം കഴിച്ച് പുതിയ ജീവിതം തുടങ്ങി. കാലം അധികമൊന്നും ഓടിയില്ല. അറുത്തുമാറ്റിയ വേദനയാൽ മറ്റൊരാളുടെ കൂടെ പോകേണ്ടി വന്ന ടിഞ്ചുവിന് കൂടുതൽ നാൾ അവിടെ തുടരാനൊന്നും കഴിഞ്ഞില്ല. മനസ്സ് പിടിവിട്ട് തന്നെ അവൾ തിരികെ പോന്നു. പൊട്ടലും ചീറ്റലുമായി തുടങ്ങിയ ബന്ധം വളരെ വേഗം യാതനകൾക്കൊടുവിൽ അവസാനിച്ചു. ടിഞ്ചു വീട്ടിലേക്ക് മടങ്ങി വന്നു. ഏകദേശം ആ കാലത്ത് തന്നെ ടിജിന്റെ വിവാഹ ബന്ധവും അവസാനിച്ചിരുന്നു. ഒരു മകനെ സമ്മാനിച്ച് സ്വന്തം ഭാര്യയും ടിജിനെ വിട്ട് യാത്ര പറഞ്ഞുപോയി. വീണ്ടും കാലങ്ങൾ കഴിഞ്ഞാണ് ആദ്യ വിവാഹ ജീവിതം തകർന്ന രണ്ടുപേരും രണ്ട് വഴികളിൽ നിന്നും വീണ്ടും ഒന്നിക്കുന്നത്. ടിജിൻ വിളിച്ചു, ടിഞ്ചു വന്നു. ദൈവം ഇങ്ങനെ വീണ്ടും ഒന്നിപ്പിക്കാനായിരിക്കും വിധി കൽപ്പിച്ചതെന്ന് അവർ ആശ്വസിച്ചു. പക്ഷേ അതൊരു നല്ല തുടക്കമായിരുന്നില്ല. മാസങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനഞ്ചിന് വൈകുന്നേരം സ്വന്തം കിടപ്പുമുറിയിൽ ടിഞ്ചുവിനെ തൂങ്ങി മരിച്ചതായി ഒരു യാത്രക്കിടെ ടിജിനെ തേടി വാർത്തയെത്തി. അയാൾ ഓടി വന്നപ്പോൾ കണ്ടത് തൂങ്ങിയാടി നിൽക്കുന്ന പ്രിയതമയെ. ആത്മഹത്യ എന്ന് കരുതിയ കേസിൽ പക്ഷേ പോലീസ് ഇൻക്വസ്റ്റ് റിപ്പോർട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും വന്നതോടെ ചിത്രങ്ങൾ വ്യക്തമായി. നടന്നത് ക്രൂരമായ കൊലപാതകം. സ്വകാര്യ ഭാഗങ്ങളിൽ ഉൾപ്പെടെ അൻപത്തിമൂന്ന് മുറിവുകൾ.
ആ പെൺകുട്ടിയിലുണ്ടായിരുന്നു. ലോക്കൽ പോലീസ് ടിജിനെ സംശയിച്ചു, ചോദ്യം ചെയ്തു, മർദ്ദിച്ചു, റിമാൻഡിൽ കഴിയേണ്ടി വന്നു. ജാമ്യത്തിലിറങ്ങിയ അയാളെ നാട്ടുകാർ ആട്ടി ഓടിച്ചു. എന്നാൽ ടിജിൻ സത്യമായിരുന്നു. ജീവിച്ചിരിക്കുന്ന സ്വന്തം കുഞ്ഞിന് മുൻപിൽ അവന്റെ അപ്പൻ ഒരു കൊലപാതകിയായി തീരല്ലേ എന്നയാൾ ഉള്ളുരുകി പ്രാർത്ഥിച്ചു. അല്ലെങ്കിൽ എന്നേ അയാൾ അയാളുടെ ജീവിതം അവസാനിപ്പിച്ച് ഈ ലോകത്തു നിന്നും വിട പറഞ്ഞു പോയേനെ. തന്റെ മകന് മുൻപിൽ മാത്രം അയാൾക്ക് അയാളുടെ നിഷ്കളങ്കത തെളിയിക്കണമായിരുന്നു. കാര്യങ്ങളിൽ എവിടെയോ എന്തോ ചില നിഗൂഢതകളുണ്ട് എന്ന് മനസ്സിലാക്കിയ പോലീസിലെ ചിലർ നടത്തിയ വിവരങ്ങളിന്മേൽ ഈ കേസ് അപ്രതീക്ഷിതമായി ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തു. ആദ്യ നാളുകളിൽ തന്നെ അവർ ടിജിനോട് പറഞ്ഞു, സമാധാനമായിരിക്കൂ, ഇത് നിങ്ങളല്ല ചെയ്തത്. ടിഞ്ചുവിനെ കെട്ടിത്തൂക്കാൻ ഉപയോഗിച്ച കയറിലെ കെട്ട് കൂപ്പിലെ തടിപ്പണിക്കാർ കെട്ടുന്നത് പോലെയായിരുന്നു. അവിടെ നിന്ന് തുടങ്ങി ഈ കേസ് സത്യത്തിന്റെ പാതയിൽ. ടിഞ്ചുവിന്റെ നഖത്തിൽ നിന്ന് കിട്ടിയ തൊലി, ജനനേന്ദ്രിയ ഭാഗങ്ങളിൽ നിന്ന് കിട്ടിയ ബീജങ്ങളുടെ അവശിഷ്ടങ്ങൾ എന്നിവയുടെ പരിശോധനാ ഫലം അപ്പോഴേക്കും കിട്ടിയിരുന്നു. ഇത് രണ്ടും ടിജിനുമായി മാച്ച് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ആ കയറിന്റെ കെട്ടിലുള്ള വ്യത്യാസം, ആ പരിസരത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ട ചിലരുടെ പ്രത്യേകതകൾ, അതിന്മേൽ വെച്ച് നടത്തിയ രഹസ്യ അന്വേഷണത്തിൽ നാട്ടുകാരൻ കൂടിയായ നസീറിനെ പോലീസ് ചോദ്യം ചെയ്യാൻ രണ്ടു തവണ വിളിപ്പിച്ചു. അയാൾ തടിപ്പണിക്കാരനായിരുന്നു. ടിഞ്ചുവിന്റെ ശരീരത്തിൽ നിന്ന് കിട്ടിയ സാമ്പിളുകൾ അയാളുടേതെന്ന് ശാസ്ത്രീയ പരിശോധനാ ഫലം കൂടി കിട്ടിയതോടെ പോലീസ് നസീറിനെ അറസ്റ്റും ചെയ്തു. അപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന കൊലപാതകം ഈ ലോകം അറിഞ്ഞത്. വീട്ടിൽ ആരുമില്ലാതിരുന്ന ആ ദിവസം പിറകിലൂടെ വന്ന നസീർ ടിഞ്ചുവിനെ ആക്രമിക്കുകയും തലയിടിച്ച് ബോധം പോയ അവളെ അയാൾ ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയും ഉണരാൻ തുടങ്ങിയ അവളെ സീലിംഗിലെ ഹുക്കിൽ കെട്ടിത്തൂക്കുകയുമായിരുന്നു. സത്യം അപ്പോൾ മാത്രമാണ് ലോകം അറിയുന്നത്. വർഷങ്ങൾക്കിപ്പുറം കഴിഞ്ഞ ദിവസമാണ് കോടതി നസീറിനെ സംശയാതീതമായി കുറ്റക്കാരനെന്ന് കണ്ടെത്തിയത്. ഇന്ത്യൻ നിയമം അനുശാസിക്കുന്ന പരമാവധി ശിക്ഷ നൽകാൻ പബ്ലിക് പ്രോസിക്യൂട്ടർ നീതിപീഠത്തിനോട് ആവശ്യപ്പെട്ടു. കോടതി മുറിയിൽ നിന്ന് ഇറങ്ങി വരുന്ന ടിജിനെ കണ്ടു. മഞ്ഞുപോലെ സുന്ദരിയായിരുന്ന മാലാഖയെ പോൽ പറന്നകന്നു പോയ ആ പെൺകുട്ടിയെ മനസ്സിൽ കണ്ടു. ഒരുമിക്കാൻ അവരെ രണ്ടുപേരെയും വിധി അനുവദിച്ചില്ലല്ലോ എന്നോർത്ത് മനസ്സ് ഏവരുടെയും നൊന്തു. എന്റെ മകൻ സത്യമറിയണം, അല്ലായിരുന്നെങ്കിൽ ഞാൻ എപ്പോഴേ മരിച്ചു കളഞ്ഞേനെ എന്ന ടിജിന്റെ കണ്ണുകളിൽ നിന്ന് ചോരയൊഴുകി. അത്രമേൽ ഒരുമിച്ച് ജീവിക്കാൻ കൊതിച്ചവർ, അത്രമേൽ ഒരുമിച്ച് ജീവിക്കാൻ പ്രണയിച്ചവർ. പക്ഷേ വിധി എല്ലാം അവർക്ക് എതിരായിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.